ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ കൈപ്പിടിയിലൊതുക്കി വ്യാപക ആക്രമണത്തിനൊരുങ്ങി ഇസ്രയേൽ. മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 20 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. റഫയെ വളഞ്ഞ സൈന്യം പ്രദേശത്തുനിന്ന് ആയിരങ്ങളെ പുറന്തള്ളാനുള്ള പദ്ധതിക്കാണ് രൂപം നൽകി വരുന്നത്. ഇസ്രയേൽ തുടരുന്ന ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും തങ്ങൾ കൊല്ലപ്പെടാമെന്ന് വ്യക്തമാക്കുന്ന US ബന്ദി ഇഡാൻ അലക്സാണ്ടറുടെ വീഡിയോ സന്ദേശം ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഹമാസ് തങ്ങളെ വിട്ടയക്കാൻ തീരുമാനിച്ചെങ്കിലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് എല്ലാ പ്രതീക്ഷയും തകർത്തതായി ഇഡാൻ അലക്സാണ്ടർ കുറ്റപ്പെടുത്തി. ബന്ദിമോചനത്തിന് ട്രംപ് മുന്നോട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബന്ദിമോചനത്തിന് താനൊന്നും ചെയ്യുന്നില്ലെന്ന ആരോപണം നെതന്യാഹു തള്ളി. ഗാസയിൽ ഭക്ഷ്യ മരുന്ന് ശേഖരം തീരുന്ന സാഹചര്യത്തിൽ ആയിരങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാകുമെന്ന് UN മുന്നറിയിപ്പ് നൽകി. അതേസമയം മസ്കറ്റ് ചർച്ചയോടെ ഇറാൻ അമേരിക്ക സംഘർഷത്തിന് താൽക്കാലിക അയവ് വന്നിരിക്കുകയാണ്. മസ്കറ്റിൽ ഇന്നലെ നടന്ന ഇറാൻ അമേരിക്ക ആണവ കരാർ ചർച്ച വിജയമെന്നാണ് ഇരുപക്ഷവും വ്യക്തമാക്കുന്നത്. രണ്ടാം വട്ട ചർച്ച ഈ മാസം 19-ന് നടക്കുമെന്ന് US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ആണവ വിഷയത്തിലുള്ള US ഉത്കണ്ഠ ഇറാനെ ബോധ്യപ്പെടുത്തി രമ്യമായ പരിഹാര നടപടി ആവശ്യപ്പെട്ടതായി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതിയെന്നും അതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ഒമാൻ മുഖേന ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരക്ചി പ്രതികരിച്ചു. ഇസ്രയേൽ സമ്മർദ്ദത്തെ തുടർന്ന് മേഖലയിൽ അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചതോടെ രൂപപ്പെട്ട പശ്ചിമേഷ്യൻ സംഘർഷത്തിന് മസ്കറ്റ് ചർച്ചയോടെ അയവ് വന്നു. ഇതിനെ ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. അതേസമയം തടവുകാരുടെ കൈമാറ്റം വേഗത്തിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട സർക്കാരിന് വീണ്ടും കത്ത് നൽകിയിരിക്കുകയാണ് ഇസ്രയേലി സൈനികർ. സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവരാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളതെന്ന് ഇസ്രയേലി പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ KN report ചെയ്യുന്നു. രഹസ്യാന്വേഷണ വിഭാഗം 8200, സ്പെഷ്യൽ ഫോഴ്സ്, ഉന്നത വിഭാഗമായ സയേരത് മത്കൽ, ഷയേറ്ററ്റ്, ഷൽദാഗ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഒപ്പിട്ടവരിൽ 30% പേർ സജീവ റിസർവ് സൈനികരാണെന്നും നേരത്തെ 6 കത്തുകൾ വിവിധ സൈനിക യൂണിയനുകൾ സർക്കാർ മുമ്പാകെ നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 1000 എയർഫോഴ്സ് ഉദ്യോഗസ്ഥരും 1000 അക്കാദമിക് വിദഗ്ധരും ചേർന്നാണ് ആദ്യമായി കത്ത് നൽകുന്നത്. രണ്ടാമത്തേത് നൂറുകണക്കിന് കവചിത സേനാംഗങ്ങളും നാവികസേനാ ഉദ്യോഗസ്ഥരും ഒപ്പിട്ട കത്തായിരുന്നു. മൂന്നാമത്തേത് നൂറുകണക്കിന് റിസർവ് സൈനിക ഡോക്ടർമാരുടേതാണ്. സൈന്യത്തിലെ രഹസ്യാന്വേഷണ വിഭാഗം 8200-ലെ അംഗങ്ങൾ മുൻപും കത്ത് നൽകിയിട്ടുണ്ട്. കത്തിൽ ഒപ്പിടുന്ന സൈനികരെ പുറത്താക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷവും നിരവധി കത്തുകളാണ് സർക്കാർ മുൻപാകെ നൽകിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നടന്ന വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 35 പേർ കൊല്ലപ്പെട്ടു, 55 പേർക്ക് പരിക്കേറ്റു. നിരവധി ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റി. 80 പേരെ തകർന്ന കെട്ടിടത്തിനടിയിൽപ്പെട്ട കാണാതെയായി. സമീപത്തെ നിരവധി വീടുകൾക്കും കേടുപാടുകളുണ്ടായി. മുതിർന്ന ഹമാസ് നേതാവിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ഗാസയിലെ സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച അൽമവാസിയിലും ആക്രമണമുണ്ടായി. കഴിഞ്ഞ 24 മണിക്കൂറിൽ ഗാസയിലെ 45 ഇടങ്ങളിലാണ് ആക്രമണം നടന്നതായി ഇസ്രയേൽ അറിയിച്ചത്. 2023 ഒക്ടോബറിൽ ഗാസയിൽ ആരംഭിച്ച ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,884ആയി. 1,15,729 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.